നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് 1 ദേശീയ ദന്ത ശുചിത്വ ദിനം അല്ലെങ്കിൽ national oral hygiene day. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ഈ ഓഗസ്റ്റ് 1 എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ സൊസൈറ്റി ഓഫ് പെരിഡോണ്ടോളജിയുടെ സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ GB Shankhwalkar അദ്ദേഹത്തിൻ്റെ ഒരു ജന്മദിനമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം 2013 മുതൽ നമ്മൾ ആചരിക്കുന്ന ഒന്നാണ് ഈ ഒരു national oral hygiene day അല്ലെങ്കിൽ ദേശീയ ദന്ത ശുചിത്വ ദിനം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തി ശുചിത്വത്തിലെ ഏറ്റവും പ്രധാനമായിട്ട് പാലിക്കേണ്ട ഒന്നാണ് ദന്തശുചിത്വം എന്ന് പറയുന്നത്. അപ്പോൾ ദന്തശുചിത്വം എന്ന് പറയുന്നത് കേവലം പല്ലുകളുടെ അല്ലെങ്കിൽ വായുടെ ആരോഗ്യത്തിൽ മാത്രം ഒതുങ്ങാതെ അത് ശരീരത്തിൻ്റെ പൊതുവായിട്ടുള്ള ആരോഗ്യത്തിൽ വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണെന്നുള്ള ഒരു സന്ദേശം വിളിച്ചോതുന്നതാണ് ഓരോ ദന്ത ശുചിത്വ ദിനവും. അപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു ദിനത്തിൽ നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങൾ, ഒരു 10 കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദന്തശുചിത്വമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ട ഒരു 10 കാര്യങ്ങൾ. ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ദന്തശുചിത്വത്തിൽ ഏറ്റവും പ്രധാനം കൃത്യമായ പല്ല് തേപ്പ് രീതിയാണ്. ആ കൃത്യമായ പല്ല് തേപ്പ് രീതിക്ക് നമ്മൾ ശരിയായ ബ്രഷും പേസ്റ്റും തന്നെ തിരഞ്ഞെടുക്കണം. അതിന് നമുക്കൊരു ഇടത്തരം നാരുകൾ അല്ലെങ്കിൽ വളരെ മൃദുവായ നാരുകൾ അടങ്ങിയിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട്, ഒരു ക്രീം രൂപത്തിലുള്ള പേസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് മേൽത്താടിയുടെ പല്ലുകൾ മുകളിൽ നിന്ന് താഴേക്കും കീഴ്ത്താടിയിലെ പല്ലുകൾ താഴെ നിന്ന് മുകളിലേക്കും ഒരു 45 ഡിഗ്രി ഒരു ചരിവ് കൊടുത്തുകൊണ്ട് കൃത്യമായിട്ട് 3 മിനിറ്റ് വീതം ദിവസവും 2 നേരം ബ്രഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ പല്ലിൻ്റെ ഇടയിൽ കുടുങ്ങിയിരിക്കുന്ന ഭക്ഷണ അവശിഷ്ടങ്ങൾ നമ്മൾ കൂർത്ത വസ്തുക്കളായിട്ടുള്ള സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ അത് അത്തരത്തിലുള്ള തീപ്പെട്ടി കമ്പോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നീക്കം ചെയ്യാതെ അതിന് വേണ്ടി നിഷ്കർഷിച്ചിരിക്കുന്ന ആ ഒരു ഇൻ്റർഡെൻ്റൽ എയ്ഡ്സ് എന്ന് പറയാം, അല്ലെങ്കിൽ ദന്ത ആ ഒരു ഇൻ്റർഡെൻ്റലായിട്ടുള്ള ദന്ത ക്രമീകരണത്തിനോടൊപ്പം തന്നെ നമുക്ക് ദന്ത ശുചീകരണം, പല്ലിയുടെ ശുചീകരണ ഉപാധികളുണ്ട്. അത്തരത്തിലുള്ള പല്ലിയുടെ ശുചീകരണ ഉപാധികൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ദന്ത ക്രമീകരണം നടത്തുന്ന ആൾക്കാർ, അതായത് പല്ല് കമ്പി ഇട്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ആ കമ്പിയുടെ ഇടയിലുള്ള അഴുക്കൊക്കെ നീക്കം ചെയ്യാനായിട്ട് ഇത്തരത്തിലുള്ള ഇൻ്റർഡെൻ്റൽ എയ്ഡ്സ് ഉപയോഗിക്കുക. അതിലേറ്റവും പ്രധാനമാണ് ഡെൻ്റൽ ഫ്ലോസ് എന്ന് പറയുന്ന ഒരുതരം നൂലുകളുണ്ട്, ഇൻ്റർഡെൻ്റൽ ബ്രഷുകളുണ്ട്. അതിനേക്കാൾ ഏറ്റവും ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ഒരു സ്രോതസ് ഉപയോഗിച്ചുകൊണ്ട്, വെള്ളത്തിൻ്റെ ഒരു ജെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന വാട്ടർ ഫ്ലോസറുകളെന്ന് പറയും, ജല ഫ്ലോസറുകൾ ലഭ്യമാണ്. അത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൈക്ക് എന്തെങ്കിലും ഒരു സ്വാധീനക്കുറവുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ബെഡ് റിഡൻ ആയിട്ടുള്ള ഒരുപാട് അവശത അനുഭവിക്കുന്ന ഒരുപാട് കിടപ്പ് രോഗികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അപ്പോൾ അവരെ പരിചരിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലൊക്കെ അവരുടെ പല്ല് വൃത്തിയാക്കാനായിട്ട് പവേർഡ് ടൂത്ത് ബ്രഷസ് അല്ലെങ്കിൽ ഇലക്ട്രിക് ഓപ്പറേറ്റഡ് ആയിട്ടുള്ള, ബാറ്ററി ഓപ്പറേറ്റഡ് ആയിട്ടുള്ള ടൂത്ത് ബ്രഷസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതും ഇതുപോലെ തന്നെ ശരിക്കും നമ്മൾ കൃത്യമായിട്ട് ഇതൊക്കെ 360 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്തുമൊക്കെ അഴുക്ക് നീക്കം ചെയ്യാൻ സഹായിക്കുന്നതാണ്. നാലാമത് നമ്മൾ അറിയേണ്ട ഒരു പ്രശ്നം, ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു 6 മാസത്തെ ഇടവേളകളിൽ കൃത്യമായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് പല്ലുകൾ ക്ലീൻ ചെയ്യണമെന്ന് നിർബന്ധമില്ല, അഴുക്കുകളൊന്നും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, പക്ഷേ കൃത്യമായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ടൊന്ന് പരിശോധിപ്പിക്കുക. അഴുക്ക് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പല്ല് ആ ഒരു അപ്പോയിൻമെൻറ്റ് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അഴുക്ക് അവിടെ ഇരുന്നിട്ട് കട്ടിയായിട്ടാണ് അത് പിന്നെ കാൽക്കുലസ് ആയിട്ട് പല്ലുകളൊക്കെ ഇളകി പോകാൻ കാരണം മോണരോഗത്തിലോട്ട് നയിക്കുന്നത്. അപ്പോൾ ആ ഒരു വർഷത്തിൽ 2 തവണ ഒരു ഡെൻ്റൽ ചെക്കപ്പ് മാൻഡേറ്ററി ആയിട്ട് വെക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ കാര്യം, എല്ലാ ദിവസവും നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വായ ഒന്ന് സ്വയം പരിശോധനയ്ക്ക് വിധേയമാക്കുക. നാവിലോ മോണയിലോ അണ്ണാക്കിലോ ചുണ്ടിൻ്റെ ഉൾഭാഗത്തോ വശങ്ങളിലോ ഒക്കെ തന്നെ ഒരു തരത്തിലുള്ള വെളുത്തതും ചുവന്നതുമായിട്ടുള്ള പാടുകളില്ല എന്ന് ഉറപ്പുവരുത്തുക. അത്തരത്തിലുള്ള പാടുകളോ അല്ലെങ്കിൽ ഇപ്പോൾ വളരെ നാളുകളായിട്ടൊരു 3 ആഴ്ചയിൽ കൂടുതലായിട്ട് ഉണങ്ങാതെ നിൽക്കുന്ന മുറിവുകളോ ഒക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ചില ആൾക്കാരിൽ, എല്ലാവരിലും അല്ല, ചില ആൾക്കാരിൽ ചിലപ്പോൾ അതൊരു വായിലെ അർബുദത്തിന്, വദനാർബുദം അല്ലെങ്കിൽ ഓറൽ ക്യാൻസറിന് മുന്നോടിയായിട്ട് കാണുന്ന പൂർവ്വ അർബുദ അവസ്ഥകളായിരിക്കാം ചിലപ്പോൾ, ആ ഒരു പ്രീ ക്യാൻസറസ് കണ്ടീഷൻസ് ആയിരിക്കാം. അപ്പോൾ അതല്ല എന്ന് ഉറപ്പ് വരുത്താനായിട്ട് നമുക്ക് ചിലപ്പോൾ അവിടുന്ന് ഒരു ദശയെടുത്ത് പരിശോധിക്കേണ്ടതായിട്ട് വരും, ബയോപ്സി എന്ന് പറയും. അപ്പോൾ അത് അത്തരം കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ എപ്പോഴും നോക്കിക്കൊണ്ടിരുന്നാൽ മാത്രമേ നമുക്കിതിനകത്തൊരു വ്യതിയാനമാണോന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ആ സെൽഫ് എക്സാമിനേഷൻ ഒരു ഹാബിറ്റ് ആക്കുക എന്നുള്ളതാണ് അഞ്ചാമത്തെ ഒരു കാര്യം. ആറാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ശരിയായിട്ടുള്ള ദന്ത ക്രമീകരണ രീതികൾ അവലംബിക്കുക. ഇപ്പോൾ ഓവർ the കൗണ്ടറായിട്ടൊക്കെ ഒരുപാട് നമ്മുടെ പരസ്യങ്ങൾ വന്നിട്ട് do it your self എന്ന് പറഞ്ഞിട്ട് ഒരുപാട് അലൈനറുകളൊക്കെ നമുക്ക് പരസ്യങ്ങളായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഇൻവിസലൈനൊക്കെ ആണെങ്കിൽ ഇൻവിസലൈൻ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു പ്രൊവൈഡറിൻ്റെ അടുത്ത് നിന്ന് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക. അതിനെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു രീതിയിലുള്ള ബ്രഷിങ് രീതികളോ അല്ലെങ്കിൽ പല്ലിൻ്റെ ഇടയിലേക്കോ അല്ലെങ്കിൽ ഈ ഉപകരണങ്ങളെ ഡാമേജ് ആക്കുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള വസ്തുക്കളും അവിടെ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ ഏഴാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഈ ഗർഭിണികളിലാണെന്നുണ്ടെങ്കിലും പലപ്പോഴും ആ ഒരു മോണരോഗം യഥാസമയം ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും അത് ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തെ, ദന്താരോഗ്യത്തിന് മാത്രമല്ല ഒരു പൊതുവായ ആരോഗ്യത്തെയും പ്രതികൂലമായിട്ട് ബാധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും അമ്മയിലുണ്ടാകുന്ന നിയന്ത്രണ വിധേയമല്ലാത്ത മോണരോഗം നന്നേ ഭാരം കുറഞ്ഞ കുഞ്ഞുങ്ങൾ ജനിക്കാൻ, നമ്മൾ പറയും ലോ ബർത്ത് വെയ്റ്റ് ബേബീസ്, 2.5 കിലോഗ്രാമിൽ താഴെ ഭാരമുള്ള കുട്ടികളാണ് ലോ ബർത്ത് വെയ്റ്റ് എന്ന് പറയുന്നത്. 1.5 കിലോയിൽ താഴെയാണെങ്കിൽ വെരി ലോ ബർത്ത് വെയ്റ്റ് എന്ന് പറയും. അത്തരത്തിൽ തൂക്കം കുറഞ്ഞ കുഞ്ഞുങ്ങളൊക്കെ ജനിക്കാനൊക്കെ കാരണമാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരിലും ശ്രദ്ധിക്കണം. പക്ഷേ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു പ്രത്യേകിച്ച് നമുക്ക് രണ്ടാമത്തെ ട്രൈമസ്റ്റർ, രണ്ടാമത്തെ 3 മാസങ്ങളിൽ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് പല്ലുകളൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാവുന്നതാണ്. ആദ്യത്തെ 3 മാസങ്ങളും അവസാനത്തെ 3 മാസങ്ങളും നമ്മൾ ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ് എമർജൻസി ആണെങ്കിൽ മാത്രമേ ചെയ്യാറുള്ളൂ. മറ്റൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമേഹ രോഗികളാണ് അറിയേണ്ടത്. അപ്പോൾ എട്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ പ്രമേഹ രോഗികൾ സാധാരണക്കാരെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഒരു കെയർ ഓറൽ ഹൈജീനിൽ കൊടുക്കേണ്ട അത്യാവശ്യമാണ്. കാരണം അവർക്ക് മോണരോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വന്നു കഴിഞ്ഞാൽ അത് തീവ്രമാകാനുള്ള സാധ്യതയും കൂടുതലാണ്. തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളൊരു ദ്വിദിശ ബന്ധമെന്ന് പറയാം. അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുണ്ട്. അപ്പോൾ മോണരോഗം ചികിത്സിക്കാതിരുന്നു കഴിഞ്ഞാൽ പലപ്പോഴും പ്രമേഹവും വരെ മൂർച്ഛിക്കാനും കാരണമാകും എന്നുള്ളതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ രണ്ടും കൺട്രോൾ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇനി ഒൻപതാമത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ആൾക്കാർ ഈ നാവ് വൃത്തിയാക്കാനായിട്ട് മറന്നു പോകാറുണ്ട്. അപ്പം നാവ് വൃത്തിയാക്കാൻ നമുക്ക് ബ്രഷ് തന്നെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൂർത്ത വസ്തുക്കളായിട്ടുള്ള ടങ് ക്ലീനറൊക്കെ, പ്രത്യേകിച്ച് സ്റ്റീൽ ടങ് ക്ലീനറൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നാവിലെ രസമുകുളങ്ങൾക്ക് ഡാമേജ് പറ്റിയിട്ട് നമുക്ക് ടേസ്റ്റിനെയൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കാറുണ്ടെന്നുള്ളതാണ്. ഏറ്റവും അവസാനത്തെ ഒരു പത്താമത്തെ ഒരു പോയിൻ്റായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ അൺനെസസറി യൂസ് ഓഫ് ആൻറ്റിബയോട്ടിക്കും മൗത്ത് വാഷും ഒക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഡോക്ടറിൻ്റെ നിർദ്ദേശ പ്രകാരം മാത്രം നിങ്ങളൊരു മൗത്ത് വാഷും ആൻറ്റിബയോട്ടിക്കും എടുത്താൽ മതിയാവും. ഒരിക്കൽ ഒരു ഡോക്ടർ ഒരു ആൻറ്റിബയോട്ടിക് എഴുതി തന്നെന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് പല്ലുവേദന വന്നാലും ചാടി കയറിയിട്ട് ഇനി ഡോക്ടറിനെ കാണണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ആൻറ്റിബയോട്ടിക് കഴിക്കുന്നതും, ആൻറ്റിബയോട്ടിക് നമ്മുടെ ഇഷ്ടത്തിന് ഒരു കോഴ്സ് ചിലപ്പോൾ 10 ഗുളികയായിരിക്കാം, 5 ദിവസമായിരിക്കാം, പക്ഷെ വേദന മാറുമ്പോൾ 2 എണ്ണം കഴിച്ചിട്ട് നിർത്തുന്നതൊക്കെ തന്നെ ഈ ആൻറ്റിബയോട്ടിക് പ്രതിരോധം അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് വരാനായിട്ട് കാരണമാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആൻറ്റിബയോട്ടിക് കഴിക്കുക. എല്ലാ ഡെൻ്റൽ ഇൻഫെക്ഷനും ഒരേ ആൻറ്റിബയോട്ടിക് ആവണമെന്നില്ല അവിടെ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കാൻ ശ്രമിക്കുക. മൗത്ത് വാഷും അനാവശ്യമായിട്ട് നമ്മൾ ഒരു കോൺസെൻട്രേഷനിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ തന്നെ നമ്മുടെ ആ ഒരു മൊത്തത്തിലുള്ള ഈ ടേസ്റ്റ് ബഡ്സിനെയൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കാം. പലപ്പോഴും അൺനെസസറി ആയിട്ട് പ്രൊലോങ്ഡ് സമയത്ത് ഉപയോഗിക്കുന്നത്, പ്രത്യേകിച്ച് ആൽക്കഹോൾ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ചില മൗത്ത് വാഷുകൾ, ഓവർ the കൗണ്ടറായിട്ട് കിട്ടുന്ന ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ള മൗത്ത് വാഷ് ഉപയോഗിക്കുമ്പോൾ ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാകുന്നത്. വായ കൂടുതൽ വരണ്ടുണങ്ങാനും അതുവഴി കേട്, ദന്തക്ഷയം കൂടാനും ഒക്കെ കാരണമാവും. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ലോറക്സിഡിൻ മൗത്ത് വാഷ് തന്നെ ഒരു 3 ആഴ്ചയെ കൂടുതൽ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചില ബ്രൗൺ സ്റ്റെയിൻസ് വരാനും കാരണമാവും. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ ഈ 10 കാര്യങ്ങളാണ് നമുക്ക് ഈ ദേശീയ ദന്ത ശുചിത്വ ദിനത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരു തീരുമാനമെടുക്കുക. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ നമുക്കൊരു 80 മുതൽ ഒരു 90% ദന്താരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അത് കൃത്യമായിട്ട് നമ്മൾ ആ ഒരു ഉപയോഗത്തിൽ വരുത്താനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ പല്ലുകൾ നന്നായാൽ പാതി നന്നായി എന്ന് പറയുന്നത് പോലെ ദന്തശുചിത്വം നന്നായി കഴിഞ്ഞാൽ നമ്മുടെ പൊതുവായ ആരോഗ്യവും നന്നായി നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കും. നമസ്കാരം.